സാർ, എനിക്കൊരു ഗുഡ് ന്യൂസ് പറയാനുണ്ട്. സാർ ഒരിക്കൽ പറഞ്ഞു തന്ന സ്വിച്ച് വേർഡ് ഒരു റൗണ്ട് വരച്ചിട്ട് അതിനകത്ത് divine find count bring add together എന്ന് എഴുതണമെന്ന് പറഞ്ഞു തന്നു. അതിനുശേഷം നമ്മുടെ ഭാഗ്യ നമ്പർ എഴുതുക, 708 എഴുതിയതിന് ശേഷം നമ്മുടെ ഭാഗ്യ നമ്പർ എഴുതുക എന്ന് പറഞ്ഞു. ഞാനൊരു കാര്യത്തിനാണ് എഴുതിയത്. എനിക്ക് ധനപരമായ ബുദ്ധിമുട്ടുകളേറെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്നൊരു മോചനം, എങ്ങനെ എനിക്കതിൽ നിന്ന് രക്ഷപ്പെടാമെന്നുള്ള ഒരു രീതിയിലേക്കായിരുന്നു ഞാനത് എൻ്റെ മനസ്സിൽ കണ്ടുകൊണ്ട് ചെയ്തത്. അത് എന്നെ വിജയിപ്പിച്ചുകൊണ്ടിരിക്കുന്നു ഇപ്പോൾ. കാരണം എന്തെന്ന് വെച്ചാൽ ഇപ്പോൾ തന്നെ എൻ്റെ ഒരു സഹോദരി എനിക്ക് കുറച്ച് ധനം തന്നു. അത് ഫ്രീ ആയിട്ടല്ല, തിരികെ കൊടുക്കണം. പക്ഷേ എന്നാലും എനിക്ക് അത് വെച്ചുകൊണ്ട് തന്നെ എനിക്ക് എൻ്റെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ എനിക്ക് ഒഴിവാക്കിയെടുക്കാമെന്ന് എനിക്കൊരു പൂർണ്ണ വിശ്വാസം എൻ്റെ മനസ്സിൽ തോന്നി സാർ. Thank you. ഈ പ്രപഞ്ചത്തിനോട് ഞാൻ നന്ദി പറയുന്നു. എൻ്റെ ഗുരുവിനോട് ഞാൻ വളരെ വളരെ കടപ്പെട്ടിരിക്കുന്നു. കൂടാതെ തന്നെ എന്ത് തന്നെ പറയണമെന്ന് പോലും എനിക്കറിയത്തില്ല. എൻ്റെ ബിസിനസ്സിന് ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുന്നുണ്ട്. ഞാനൊരു ചെറിയ തയ്യൽ കടയും അതിലൂടെ ചെറിയ ഒരു രീതിയിൽ ഒത്തിരി ഫാബ്രിക്കിൻ്റെ ബിസിനസ്സും ഒക്കെ ഉണ്ട്. അതിനെ ഇങ്ങനെ മെച്ചപ്പെട്ട് വന്നുകൊണ്ടിരിക്കുന്നു. കൂടാതെ ഈ സ്വിച്ച് ബോർഡ് എഴുതിയ സമയത്ത് തന്നെ എനിക്ക് വേറൊരു ഭാഗ്യമുണ്ടായി. ഓണ ബമ്പർ ലോട്ടറിയിൽ എനിക്ക് 2000 രൂപ എനിക്ക് ലോട്ടറി ഭാഗ്യം ലഭിച്ചിരുന്നു sir. Thank you, thank you. എല്ലാത്തിനും നന്ദി, എല്ലാത്തിനും നന്ദി. ഈ യൂണിവേഴ്സിനോട്, ഈ പ്രപഞ്ചശക്തിയോട് ഞാൻ നന്ദി പറയുന്നു.